കമ്പനികളും സർക്കാർ സ്ഥാപനങ്ങളും ഇതിനെ പിന്തുണയ്ക്കുകയും യു എൻ പരിസ്ഥിതി സംരക്ഷണ ദിനമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള ആവാസ വ്യവസ്ഥകളുടെ തകർച്ച തടയുന്നതിനും.
മനസ്സിലുണ്ടാകണം, നിങ്ങൾ ഈ പരിസ്ഥിതി നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്, ഈ പ്രകൃതി അതിൻ്റെ പരിശുദ്ധി എനിക്ക് എങ്ങനെ കിട്ടണമെന്നാണോ ഞാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ അത് വരും തലമുറയ്ക്ക് കൊടുക്കാൻ നമുക്ക് ബാധ്യത. ഏതെങ്കിലും പരിസ്ഥിതി പ്രവർത്തനം വിചാരിച്ചുകൊണ്ട് മാത്രം നടക്കില്ല. നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ.
ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം ഭൂപുനഃസ്ഥാപനവും മരുവൽക്കരണവും വരൾച്ച എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധവും എന്നതാണ്. നമ്മുടെ ഭൂമി, നമ്മുടെ ഭാവി, നമ്മൾ പുനഃസ്ഥാപനത്തിന്റെ തലമുറ എന്നതാണ് മുദ്രാവാക്യം. പരിസ്ഥിതി സംരക്ഷണത്തിലും സുസ്ഥിരമായ ജീവിതത്തിലും എല്ലാവരുടെയും സജീവ പങ്കാളിത്തത്തെക്കുറിച്ച് ബോധവാന്മാരാകുന്നതിനെയാണ് ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ ഭൂമിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്ന കർത്തവ്യമാണ് നിറവേറ്റേണ്ടത്. പ്രകൃതിയിലാണ് നമ്മൾ എല്ലാവരും കണ്ടുമുട്ടുന്നത്. അവിടെ നമുക്കെല്ലാവർക്കും സാമ്യമായ.
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറ.
പഞ്ഞിമിഠായി ഉണ്ടാക്കുന്ന ആ ഉപകരണം കണ്ടിട്ടുണ്ടാവും. അതിലിട്ട് ഈ മനുഷ്യൻ ഈ പ്ലാസ്റ്റിക് തരികളെ പഞ്ഞി പോലെ പഞ്ഞിമിഠായി പോലെ ആക്കി മാറ്റിയെടുത്തു. അതിനെ തുടർന്ന് അയാൾ ഇത് നൂലുകളാക്കി മാറ്റി വീണ്ടും ഒരു നെയ്ത്ത് മെഷീനിലിട്ട് അതിമനോഹരമായ ഒരു തൊപ്പിയാക്കുന്ന ഇത്തരം പ്രവൃത്തികളുമായി പല മനുഷ്യരും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇത്തരം ആളുകളെയാണ് ഈ കാലം.
ഇന്നത്തേക്ക് കൃത്യം ഒരു മാസം മുമ്പ് നമ്മൾ നമ്മളുടെ കൊച്ചു കേരളത്തിൽ അനുഭവപ്പെട്ടതായ ചൂട് പ്രവചനാതീതമായിട്ടുള്ള ചൂടായിരുന്നു. അത് എക്സ്പീരിയൻസ് ചെയ്ത ആളുകളാണ് ഞാനും നിങ്ങളും. പരിസ്ഥിതി ഇന്ന് നാശത്തിൻ്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിസ്ഥിതിയെ നമ്മളുടെ ചെറിയ ചെറിയ ആ, പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അതിനെ വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുഴുവൻ അധ്യാപകർക്കും അനധ്യാപകർക്കും എന്റെ പ്രിയ സഹപാഠികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിറഞ്ഞുതൻ മക്കൾക്കേകും തണൽ വെട്ടിയെടുക്കുവോർ നമ്മളല്ലേ. കുന്നു നിരത്തിയും ചോല നികത്തിയും കൂരകൾ പൊക്കുവോർ നമ്മളല്ലേ. കുപ്പകളൊക്കെയും ടൈലു നിരത്തിട്ട് ടാങ്കറു കാക്കുവോർ നമ്മളല്ലേ. കാടു നിറഞ്ഞുതൻ മക്കൾക്കേകും തണൽ വെട്ടിയെടുക്കുവോർ കുന്നു നിരത്തിയും ചോല നികത്തിയും കൂരകൾ പൊക്കുവോർ നമ്മളല്ലേ. കുപ്പകളൊക്കെയും ടൈലു നിരത്തിട്ട് ടാങ്കർ കാക്കുവോർ നമ്മളല്ലേ. ഇന്ന് കുപ്പി വെള്ളം കൊണ്ടു ദാഹമകറ്റുവോർക്കെന്നുവരെ കൂടി നീരു കാണും. ഇന്ന് കുപ്പി വെള്ളം കൊണ്ടു ദാഹമകറ്റുവോർക്കെന്നുവരെ കൂടി നീരു കാണും. അതിനെന്നു കരയാതെ ഇന്ന് തിരയാതെ ഒന്നില്ല മാർഗവും കൂട്ടുകാരേ, ഒന്നില്ല മാർഗവും കൂട്ടുകാരേ. ഇന്നീ കാണും കാടും മേടും എത്ര നാളേക്കോ, എത്ര നാളേക്കോ, ഇനി എത്ര നാളേക്കോ. മണ്ണിലിടമില്ലാതങ്ങുമിങ്ങുമെങ്ങും പ്ലാസ്റ്റിക് പാകുവോർ നമ്മളല്ലേ. മണ്ണിലിടമില്ലാതങ്ങുമിങ്ങുമെങ്ങും പ്ലാസ്റ്റിക് പാകുവോർ നമ്മളല്ലേ. മണ്ണിലൊരിടത്തും വേരിറങ്ങാഞ്ഞിട്ട മാമര മുത്തച്ഛൻ തേങ്ങുന്നില്ലേ. പാടി നടക്കേണ്ടും പഞ്ചവർണ്ണക്കിളി പാട്ടൊടിയുന്നതും കാൺമതില്ലേ. മണ്ണിലിടമില്ലാതങ്ങുമിങ്ങുമെങ്ങും പ്ലാസ്റ്റിക് പാകുവോർ നമ്മളല്ലേ. മണ്ണിലൊരിടത്തും വേരിറങ്ങാഞ്ഞിട്ട മാമര മുത്തച്ഛൻ തേങ്ങുന്നില്ലേ. പാടി നടക്കേണ്ടും പഞ്ചവർണ്ണക്കിളി പാട്ടൊഴിയുന്നതും കാൺമതില്ലേ. നാളെ നാനാവിധ വ്യാധി കൊണ്ടുഴലാത്തൊരു നല്ല തലമുറ വേണ്ടതല്ലേ. നാളെ നാനാവിധ വ്യാധി കൊണ്ടുഴലാത്തൊരു നല്ല തലമുറ വേണ്ടതല്ലേ. അതിനിന്നു മുതിരാതെ ഒന്നിനും കൂടാതെ ഒന്നില്ല പോംവഴി കൂട്ടുകാരേ, ഒന്നില്ല പോംവഴി കൂട്ടുകാരേ. ഇന്നീ കാണും കാടും മേടും എത്ര നാളേക്കോ, എത്ര നാളേക്കോ, ഇനി എത്ര നാളേക്കോ. ഇന്നീ കാണും കാടും മേടും എത്ര നാളേക്കോ, എത്ര നാളേക്കോ, ഇനി നാളേക്കോ? നാം ഇന്നു കളയുന്നോരോ തുള്ളിയും എത്ര നാളേക്കോ, ഇനി എത്ര നാളേക്കോ? എന്നെ കാണും കാടും മേടും എത്ര നാളേക്കോ, എത്ര നാളേക്കോ, ഇനി എത്ര നാളേക്കോ, എത്ര നാളേക്കോ, ഇനി എത്ര നാളേക്കോ?